വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് തന്നെ നമ്മെ പഠിപ്പിക്കുമ്പോൾ കർത്താവ് അത് മാർത്തയോടും മറിയയോടും പറഞ്ഞതായ കാര്യമാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. അങ്ങനെ കർത്താവ് തന്നെ പറഞ്ഞപ്പോൾ അവർ അത് വിശ്വസിച്ചു. അവർ വിശ്വസിച്ചപ്പോൾ അവിടെ ദൈവത്തിന്റെ മഹത്വത്തെയാണ് അവർ കാണുവാനിടയായത്. 4 ദിവസമായി മരിച്ച് നാറ്റം വെച്ചതായ തങ്ങളുടെ സഹോദരനായ ലാസർ കല്ലറയിൽ നിന്ന് ജീവനോടെ പുറത്തു വന്നതാണ് അവർക്ക് ലഭിച്ചതായ അനുഗ്രഹം. അതുപോലെ നാമും കണ്ണടച്ച് കണ്ണടച്ച് കർത്താവ് നമ്മോട് എന്താണോ പറയുന്നത്, എന്താണോ നമ്മോട് സംസാരിക്കുന്നത്, അത് മറ്റൊന്നും ചിന്തിക്കാതെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ നാം കണ്ണടച്ച് കർത്താവിൽ വിശ്വസിക്കുകയാണെങ്കിൽ, കണ്ണടച്ച് നാം വിശ്വസിക്കുക. നാം മറ്റൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് കർത്താവ് പറയുന്നത് ശരിയാണോ തെറ്റാണോ ഒന്നും, നമ്മോട് കർത്താവ് പറയുന്നതാണ് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മോട് ദൈവം ഇടപെടുന്നത്. അത് നാം കണ്ണടച്ച് വിശ്വസിക്കുക. നാം വചനം വായിക്കുമ്പോൾ വചനത്തിലൂടെ ഇടപെടുന്നത്, അതെല്ലാം നാം കണ്ണടച്ച് വിശ്വസിക്കുക. അങ്ങനെ കണ്ണടച്ച് നാം വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ മഹത്വങ്ങൾ കാണുവാൻ നമുക്ക് സാധിക്കും. അതിന് ഞാനും ഒരു ഉത്തമ സാക്ഷിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ണടച്ച് ദൈവത്തെ വിശ്വസിച്ചു. ദൈവം എന്നോട് പറഞ്ഞതായ ഓരോ കാര്യങ്ങളും ഞാൻ കണ്ണടച്ച് ദൈവസന്നിധിയിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവം ചില സമയങ്ങളിൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പറയും, നീ 7 ദിവസം ഉപവസിക്കണം. ഞാൻ തിരിച്ച് എന്താണ് ഏതാണ് എന്നൊന്നും ചോദിക്കാതെ ഞാൻ ദൈവസന്നിധിയിൽ അത് ഏറ്റെടുത്തുകൊണ്ട്, അത് വിശ്വാസത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തികൾ, വലിയ പ്രവൃത്തികൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം എന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. എൻ്റെ മക്കളെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. എൻ്റെ കുഞ്ഞുങ്ങൾ വലിയൊരാപത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ ഈ ലോകത്തുനിന്ന് തന്നെ നീക്കപ്പെടാനുള്ള സാഹചര്യം, രണ്ടുപേരും ഒരുമിച്ച് നീക്കപ്പെടാനുള്ളൊരു സാഹചര്യം കടന്നു വന്നപ്പോഴും, വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോഴും ദൈവം അവിടെ അവർക്ക് രണ്ടുപേർക്കും ഒരു പോറൽ പോലും ഉണ്ടാകാതെ ദൈവം അവിടെ സംരക്ഷിച്ചു. അതുമാത്രവുമല്ല, എൻ്റെ ഹസ്ബൻഡിനും പെട്ടെന്ന് ഒരു ശ്വാസം മുട്ടൽ കടന്നു വരികയും പെട്ടെന്ന് കാഷ്വാലിറ്റിയിൽ ICUയിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്തു. ഓക്സിജൻ ലെവലെല്ലാം താന്നു. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതകരം അവിടെ താങ്ങി എൻ്റെ ഹസ്ബൻഡിനെ 3 ദിവസം കൊണ്ട് തന്നെ ആ ആരോഗ്യ നിലയെല്ലാം മെച്ചപ്പെട്ട് അവിടുന്ന് ഡിസ്ചാർജായി പുറത്തു വരുവാനും പിന്നെ ഇതുവരെയും ദൈവം അതിഭദ്രമായി കാത്തു സൂക്ഷിക്കുകയും തുടർന്ന് ശുശ്രൂഷകളെല്ലാം ചെയ്യുവാനായിട്ട് ദൈവം കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ആപത്തനർത്ഥങ്ങൾ കഴിഞ്ഞ വർഷം, അതായത് ഈ വർഷം ആദ്യം കൂട്ടി എൻ്റെ ഹസ്ബൻഡിന് ഫെബ്രുവരി ആയപ്പോൾ സംഭവിച്ചു. മക്കൾക്ക് ജൂൺ മാസമായപ്പോൾ സംഭവിച്ചു. പക്ഷേ ദൈവം അവിടെ എല്ലാം അത്ഭുതകരമായി ദൂതന്മാരെ കൊണ്ട് കാവൽ ചെയ്യും, ദൂതന്മാരെ കൊണ്ട് അവരുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ കാത്തുകൊള്ളുമെന്നുള്ള ആ വചനപ്രകാരം ദൈവം അവരെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തെ ദൈവം സംരക്ഷിച്ചു, ഞങ്ങളുടെ മിനിസ്ട്രിയെ ദൈവം സംരക്ഷിച്ചു. ദൈവം അത്ഭുതകരമായി നമ്മെ വഴി നടത്തി. അതുമാത്രവുമല്ല, ദൈവം എനിക്ക് അനേകം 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 പേർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, അനേകം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അനേകം പേർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുവാൻ ഒക്കെ ദൈവം എന്നെ സഹായിച്ചു. ദൈവം എന്താണോ പറയുന്നത് അതനുസരിച്ച് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചു വഴി നടത്തും. ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. എനിക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അനുവാദം ദൈവം തന്നു. അതുപോലെ എനിക്കത് തുടങ്ങുവാൻ സാധിച്ചു. അങ്ങനെ ഒക്കെ പല കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിലും അനേകം നന്മകൾ, അനേകം നന്മകൾ ദൈവം നൽകുവാനിടയായി തീർന്നു. ഇനിയും തുടർന്നുള്ള വർഷവും, ഇന്ന് ഡിസംബർ 31-ാം തീയതി ആയിരിക്കുമ്പോൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളും അവസാന നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, ഈ അർദ്ധരാത്രിയോടുകൂടി പുതുവർഷം നാം കാണുമ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ എല്ലാ എന്നെ കേൾക്കുന്ന സകല സകല ദൈവമക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Happy new year.